ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രക്യാപിച്ചുകൊണ്ട് കെ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ പാമ്പാക്കുടയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ഫിലിപ്പിന്റെ അധ്യക്ഷതയിൽ കെ.ടി.യു.സി. സംസ്ഥാന പ്രസിഡന്റ് എം.എ. ഷാജി പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! അനൂപ് ജേക്കബ് സിന്ദാബാദ്! അനൂപ് ജേക്കബ് സിന്ദാബാദ്! കെ.ടി.യു.സി. സിന്ദാബാദ്!
സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. പാമ്പാക്കുടയിൽ നടന്ന പിറവം നിയോജക മണ്ഡലത്തിലെ പ്രതിഷേധ പ്രകടനം കെ.ടി.യു.സി. സംസ്ഥാന പ്രസിഡന്റ് എം.എ. ഷാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ഫിലിപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ജോഷി കെ പോൾ, ബെന്നി വെട്ടിച്ചോട്ടിൽ, എൽദോ പി ബാബു, എൽദോ വർഗീസ്, അനൂപ് നാരായൺ എന്നിവർ സംസാരിച്ചു.
രാജ്യം ഇന്ന് നേരിടുന്ന തൊഴിലാളി വർഗത്തിന്റെ അവഗണനയ്ക്കെതിരെ, തൊഴിൽ ദ്രോഹ നയങ്ങൾക്കെതിരെയാണ് നമ്മൾ ഇന്നിവിടെ രാജ്യവ്യാപകമായി പണിമുടക്ക് രാജ്യത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 23 തവണകളായി നമ്മൾ രാജ്യത്തെ വിവിധ പണിമുടക്കുകൾ നടത്തിയിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നയ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റും 11-ാം വർഷത്തിലേക്ക് നയി കടക്കുന്ന മോദി സർക്കാരും അതുപോലെ ഏറ്റവും അവസാനം രണ്ടാം വട്ടം ഭരിക്കുന്ന പിണറായി സർക്കാരും തൊഴിൽ നയങ്ങൾക്കും തൊഴിലാളി വിരുദ്ധ നടപടികൾക്കുമെതിരെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊഴിൽ മേഖലയിലെ സ്ഥിരത, അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ മിനിമം വേതനം 26,000 രൂപയായി പ്രഖ്യാപിക്കുക, അതുപോലെ പെൻഷൻകാർക്ക് 9,000 രൂപയായി നിജപ്പെടുത്തുക തുടങ്ങിയ 17ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം ഇന്ന് രാജ്യത്ത് നടക്കുന്നത്.
റെജി പി ആർ, ജിജോ മാർക്കോസ്, റെജി പി കെ, രാജൻ K R എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.